ആന്ധ്രാപ്രദേശിൽ തിക്കിലും തിരക്കിലും നിരവധി പേർ മരിച്ചു എന്നുള്ള വിവരമാണ്. ശ്രീകാകുളത്തുള്ള കാശിബുഗ്ഗ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നിരവധി തീർത്ഥാടകർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ വരുന്നു. 9 മരണമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. PR Aravind ചേരുന്നു. അരവിന്ദ്, അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
തന്നെ അല്പസമയം മുമ്പാണ് ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്തുള്ള കാശിബുഗ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും 9 പേർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏകാദശിയോടനുബന്ധിച്ച് കൂടുതൽ തീർത്ഥാടകർ ഈ മേഖലയിലേക്ക് എത്തിയത് തിക്കിലും തിരക്കിലും കാരണമായെന്നതാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. നിരവധി തീർത്ഥാടകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ രക്ഷാപ്രവർത്തനം തുടരുന്നു എന്നതാണ് ആന്ധ്രാപ്രദേശ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അപകടം ഞെട്ടിപ്പിക്കുന്നതെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. 9 മരണമാണ് ഇപ്പോൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി തീർത്ഥാടകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഇതിൽ ഉൾപ്പെടുന്നു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർക്ക് മതിയായ ചികിത്സ നൽകി വരുന്നു എന്ന് ആന്ധ്രാപ്രദേശ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും എങ്ങനെയാണ് അല്ലെങ്കിൽ ഇത്തരം ഏകാദശിയോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഈ അമ്പലത്തിൽ നടത്തിയിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇത്തരം ഒരു അപകടത്തിലേക്ക് നയിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഏകാദശിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ തീർത്ഥാടകർ വലിയ തിരക്കിലെത്തിയതാണ് അപകട കാരണമെന്നതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ആവശ്യമായ സഹായം, ചികിത്സാ സഹായം നൽകുവാനാണ് ഇപ്പോൾ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമായി തുടരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. 9 മരണമാണ് അവിടെ നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഈ മരിച്ചവരിൽ ഉൾപ്പെടുന്നു. പ്രധാനമായും ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്തുള്ള കാശിബുഗ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിലാണ് ഈ തിക്കും തിരക്കും ഉണ്ടായിരിക്കുന്നത്. ഏകാദശിയാണ്, അതുകൊണ്ട് തന്നെ തീർത്ഥാടകർ വലിയ തോതിൽ ക്ഷേത്രത്തിലേക്ക് എത്തിയതാണ് അപകടത്തിലേക്ക് നയിച്ചു എന്നതാണ് റിപ്പോർട്ടുകളുള്ളത്. ധന്യ.